കോട്ടപ്പുറം ആംഫി തിയറ്റർ പരിസരം സംബന്ധിച്ചുള്ള പരാതികൾ ശ്രദ്ധയിൽപ്പെടുത്തി.
കോട്ടപ്പുറം കായലോരത്തുള്ള ആംഫി തിയേറ്ററിലെ ഇരിപ്പിടങ്ങളും ഡ്രൈനേജും വിളക്കുകളും സംബന്ധിച്ച പരാതികൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാ വിളക്കുകളും പരമാവധി കേടുപാടുകൾ മാറ്റി എല്ലാ ദിവസങ്ങളിലും മുടക്കം വരാതെ പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള എൽ ഇ ഡി ലൈറ്റുകളും സി സി ടി വി ക്യാമറകളും നിരന്തരം പ്രവർത്തനരഹിതമാകുന്നത് സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള പുരയിടങ്ങളിലെ മരങ്ങളുടെ കൊമ്പുകൾ ഈ ഉപകരണങ്ങളിൽ നിരന്തരം വന്നിടക്കുന്നതുകൊണ്ടാണ്. പലതവണ മാറ്റി സ്ഥാപിച്ചിട്ടും ഇത് തുടരുന്നത് വലിയ ധനവ്യയം ഉണ്ടാക്കുന്നതിനാൽ ശാശ്വതമായ പരിഹാരത്തിന് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഔദ്യോഗികമായി കത്ത് നൽകിയിട്ടുണ്ട്. വാട്ടർ ഫ്രണ്ടിന് മുൻവശത്തെ ഡ്രൈനേജിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിന് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. മുസിരിസ് പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച കപ്പേളയ്ക്ക് മുൻവശത്തുള്ള ഡ്രൈനേജിലെ മാലിന്യങ്ങൾ മുഴുവനും കഴിഞ്ഞ ദിവസം നീക്കം ചെയ്തിരുന്നു. കോട്ടപ്പുറം മാർക്കറ്റിന് സമീപം സ്ഥിതി ചെയ്യുന്ന വാട്ടർ ഫ്രണ്ട് നടപ്പാത കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ഒരു വിനോദ മേഖലയാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള പാർക്ക്, കിയോസ്കുകൾ, റെസ്റ്റോറന്റുകൾ, ഇരിപ്പിടങ്ങൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. ഈ മേഖലയിലെ ഒട്ടുമിക്ക സാംസ്കാരിക പരിപാടികളും നടക്കുന്ന വേദിയാണ് amphitheatre. Amphitheatre, water front, Kottappuram market എന്നിവയുടെ കൂടുതൽ നവീകരണം ഫണ്ടിന്റെ ലഭ്യതയ്ക്കനുസൃതമായി ആരംഭിക്കുമെന്ന് മുസിരിസ് പൈതൃക പദ്ധതിയുടെ മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ പുതിയ ബോട്ടുകൾ മാത്രമാണ് മുസിരിസിൽ സർവീസ് നടത്തുന്നത്. മാരിടൈം ബോർഡിന്റെ പരിശോധന പ്രകാരം പഴയ ബോട്ടുകളുടെ എഞ്ചിൻ ഉപയോഗ്യമല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. കൂടുതൽ പുതിയ ബോട്ടുകൾ കൊണ്ടുവരുന്നതിനും പഴയ ബോട്ടുകൾ ഉപയോഗയോഗ്യമായ രീതിയിൽ റിപ്പയർ ചെയ്യുന്നതിനും വേണ്ട നടപടികൾ പൂർത്തിയാക്കുന്നു.